എന്റെ പൊന്നു കൊച്ചെ, ഒന്ന് അടങ്ങിയിരിക്കെ. എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നേ? ഞാൻ ഇവിടെ ഇറക്കാം നിന്നെ. ഡേവിഡ് ഈർഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാർ ബ്രേക്ക് ചവിട്ടി നിർത്തി. വണ്ടി നിർത്താൻ കാത്തിരുന്ന പോലെ ഡയാന കാറിന്റെ ഡോർ തുറന്ന് ചാടി ഇറങ്ങി. അവളുടെ ഈ വെപ്രാളമൊക്കെ കണ്ട് അതിശയിച്ചിരിക്കുമായിരുന്നു ഐറ. ചേടാ, ഇവളെന്തിനാ ഇവിടെ ഇറങ്ങാൻ അങ്കിളോട് പറഞ്ഞത്? അമ്മച്ചിയുടെ ഓഫീസിലേക്ക് പോകാനല്ലേ ഇറങ്ങിയത്? ഐറ മനസ്സിൽ ഓർത്തുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. ഇപ്പോഴും നിനക്ക് ഈ വെപ്രാളം പിടിച്ച് വണ്ടിയിൽ നിന്നിറങ്ങുന്ന സ്വഭാവം മാറിയില്ല അല്ലെ? ഡേവിഡ് ഈർഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ഡയാന അയാളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഇവിടെ വന്നിട്ട് ഒരു അത്യാവശ്യമുള്ളത് കൊണ്ടാ എനിക്ക് സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. എന്നാ ശരി പാപ്പ. ഡയാന ധൃതി വെച്ച് പറഞ്ഞുകൊണ്ട് ഡേവിഡിനെ കൈ വീശി കാണിച്ചിട്ട് ആ കോഫി ബ്രേക്ക് കഫേയുടെ അകത്തേക്ക് ഓടിക്കയറി. അവളുടെ ഈ ഓട്ടവും പരവേശവും കണ്ടപ്പോൾ അയാൾക്ക് ചിരിയാണ് വന്നത്. ഇത്രയും പ്രായമായിട്ടും ഈ പെണ്ണിന്റെ കുറുമ്പിന് ഒരു കുറവുമില്ല, കോഫി ഭ്രാന്തി. ഡേവിഡ് ചിരിയോടെ പറയുന്ന കേട്ട് അയാൾ അയാളെ നോക്കി ചിരിച്ചിട്ട് യാത്ര പറഞ്ഞിട്ട് കഫേയിലേക്ക് നടന്നു. നീ എന്താടി ഇവിടെ തിരയുന്നേ? നിന്റെ എന്തെങ്കിലും കാണാതെ പോയോ? അയാളെ ചോദിക്കുന്ന കേട്ടാണ് ഡയാന അവളെ നോക്കിയത്. അത് നീ കണ്ടില്ലേ, ഈ കഫേയുടെ മുൻപിൽ ഇച്ചയുടെ കാർ കിടപ്പുണ്ടായിരുന്നു. ഡയാന പറയുന്ന കേട്ട് അയറ അവളെ കൂർപ്പിച്ചു നോക്കി. ചേട്ടയുടെ കാർ ഇവിടെ കണ്ടതിനാണോ നീ ഇത്രയും വെപ്രാളപ്പെട്ട് അങ്കിളിനെ കൊണ്ട് വണ്ടി നിർത്തിച്ചത്? അയറ ചോദിക്കുന്ന കേട്ട് ഡയാന അവളെ നോക്കി അതേ എന്ന പോലെ തല കുലുക്കി. നിനക്ക് വട്ടാണോ പെണ്ണെ? അയറ ഡയാനയുടെ തലയിൽ ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഓഫീസിലാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇച്ചന്റെ വണ്ടി കാണുമ്പോ പിന്നെ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോടി? ഡയാന ചോദിച്ചുകൊണ്ട് തിരിഞ്ഞതും കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ കോർത്തു. ഇപ്പൊ പൊട്ടുമെന്ന പോലെ അവളുടെ മുഖം വീർത്തു. അവളുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട് അങ്ങോട്ടേക്ക് നോക്കി ഐറയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ജോയെ കെട്ടിപ്പിടിച്ച കവളിൽ ചുംബിക്കുന്ന ഒരു പെൺകുട്ടി. അവളൊരു കൈയെല്ലാം അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടുപേരുടെയും മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. അങ്ങേര് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ, വൃത്തികെട്ടവൻ. കണ്ടവളുമാരുടെ ഉമ്മയും വാങ്ങിച്ച് ഒട്ടി നിൽക്കോ. അങ്ങേര് ആനെന്ന് വിളിച്ച് എന്റെ പുറകെ വരട്ടെ, അങ്ങേരെ കൊല്ലും ഞാൻ, ചതിയൻ. കോ. ഡയന ദേഷ്യത്തോടെ പറഞ്ഞിട്ട് കസാരയിൽ നിന്നും എഴുന്നേൽക്കാൻ പോയതും ഐറ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആൻ, നീ എങ്ങോട്ട് പോവുക? എനിക്ക് അങ്ങേർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം, അവൾക്കിട്ടും കൊടുക്കും ഞാൻ. ഡയന വാശിയോടെ പറഞ്ഞിട്ട് ഐറയുടെ കയ്യിൽ നിന്നും തന്റെ കൈ മോചിപ്പിക്കാൻ ശ്രമിച്ചു. നീ വെറുതെ എടുത്തു ചാടല്ലേ ആൻ, അത് ചേട്ടയുടെ ഫ്രണ്ട് വലതുമാകും. വെറുതെ നീ കാര്യം അറിയാതെ എടുത്തു ചാടിയാൽ അത് വലിയ പ്രശ്നമാകും. ഐറ പറയുന്ന കേട്ടിട്ടും ഡയാനയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് മനസ്സിൽ എന്തോ ആകെ ഒരു അസ്വസ്ഥത തോന്നി. അവളൊന്നും കൂടി തിരിഞ്ഞു നോക്കിയതും ജോയും അവന്റെ വലത് കൈയിൽ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടിയും കഫേയുടെ വെളിയിലേക്ക് ഇറങ്ങുന്നതാണ് കണ്ടത്. അവളൊരു പിടച്ചിലോടെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. അയാളുടെ വാക്കുകൾ ശ്രദ്ധിക്കാതെ ഡയാനയും അവർക്ക് പിന്നാലെ കഫേയുടെ വെളിയിലേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട ഐറയും കഫേയിൽ നിന്നും ഇറങ്ങി. കഫേയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഐറ കാണുന്നത് ജോയുടെ കാറിന് പുറകെ പോകാനായി ഒരു ഓട്ടോയിൽ കയറാൻ തുടങ്ങുന്ന ഡയാനയാണ്. ഇവളത് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. എന്റെ മഹാദേവ, ഐറ മനസ്സിൽ ഓർത്തുകൊണ്ട് ഡയാനയുടെ പുറകെ പോകാൻ നിന്നതും അവളെ മുൻപിലേക്കൊരു ബ്ലാക്ക് പോളോ കാർ വന്ന് പാഞ്ഞു നിന്നതും ഒരുപോലെയായിരുന്നു.
നിങ്ങളോട് രണ്ടിനോടും ഓഫീസിൽ വരാൻ പറഞ്ഞിട്ട് ഇവിടെ ചുറ്റി തിരിയുമായിരുന്നു രണ്ടും. അന്നമ്മ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഡയാനയും ബാക്ക് സീറ്റിലിരിക്കുന്ന ഐറയും മിററിലൂടെ പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഡയാന തപ്പി തടയുന്ന കണ്ട് ഐറ സംസാരിച്ചു തുടങ്ങി. അത് അന്നമ്മച്ചി, ഡേവിഡ് അങ്കിൾ ഞങ്ങൾ ഓഫീസിൽ കൊണ്ടുവിടാനാണ് വരുന്നത്. പക്ഷേ ഈ വഴി വന്നപ്പോൾ ഇവൾ കോഫി കുടിക്കണമെന്ന് ഒരേ നിർബന്ധം, അങ്ങനെ ഇറങ്ങിയതാ ഇവിടെ. ഐറ ഡയാനയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ ആ സമയം ഡയാന എന്തോ ആലോചിച്ചിരിക്കുന്നതല്ലാതെ അവളുടെ മനസ്സ് അവിടെയല്ലായിരുന്നു. എന്താ കൊച്ചെ നിന്റെ മുഖത്ത് തെളിച്ചമില്ല എന്നത്? അന്നമ്മ ഡയാനയെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അന്നമ്മച്ചി. ഡയാന പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളിവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാം. അന്നമ്മ തന്റെ ക്യാബിൽ ഐറയും ഡയാനയും ഇരുത്തിയിട്ട് വെളിയിലേക്ക് പോയി. ആൻ ഐറയുടെ വിളി കേൾക്കാൻ കാത്തിരുന്ന പോലെ അവൾ ഐറയെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സഹിക്കുന്നില്ല ഐറ, എന്റെ ഈച്ചൻ അങ്ങനെ ഒരു പെണ്ണിന്റെ കൂടെ എനിക്ക്. ഡയന ഐറയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. എടി, നിങ്ങനെ തൊട്ടാവാടി ആകല്ലേ പെണ്ണേ. ചേട്ടായി നിന്നെ ചതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ചേട്ടയുടെ ബെസ്റ്റ് ഫ്രണ്ട് വല്ലതുമാകും. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവർ കാണുന്നത്. അതിന്റെ സന്തോഷമാകും ആ കുട്ടി പ്രകടിപ്പിച്ചത്. നീ വെറുതെ തെറ്റിദ്ധരിച്ചതാകും. അല്ലാതെ നമ്മുടെ കണ്ണുകളിൽ കാണുന്നതെല്ലാം എപ്പോഴും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ചില സമയം നമ്മുടെ കണ്ണുകളും നമ്മളെ ചതിക്കും. ഐറ ഡയാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ഡയാനയും ആഗ്രഹിച്ചു പോയി. തന്റെ കണ്ണുകൾ ചതിച്ചതായിരിക്കണേ കർത്താവേ, താനിന്ന് കണ്ടതൊന്നും സത്യമാകല്ലേ എന്ന്. ജോ ഇതുവരെ തിരിച്ചു വന്നില്ലേ പാച്ചു? അന്നമ്മയുടെ ശബ്ദം കേട്ട് ഡയാനയും ഐറയും അവരെ നോക്കി. ഇല്ല അന്നമ്മച്ചി, അമേരിക്കയിൽ നിന്ന് വന്ന ആ ക്ലൈന്റിന്റെ അടുത്തേക്ക് പോയതാവൻ, ഉച്ചയാകും വരാൻ. പാച്ചു പറയുന്ന കേട്ട് ഡയാന ഞെട്ടി. അവൾ ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു. ഇത്രയും നേരം കാർമേഘം മൂടിയതുപോലെയായിരുന്ന അവളുടെ മുഖം നീലവാനം പോലെ തെളിഞ്ഞു. നിറഞ്ഞ ചിരിയോടെ ഡയാന തന്റെ മറു സൈഡിലേക്ക് നോക്കിയതും അവിടെ തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളെ കണ്ട് ഡയാന അവൾക്കൊരു ചമ്മി ചിരി നൽകി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് ചിരി വന്നെങ്കിലും ഐറ പുറമേ അത് കാണിച്ചില്ല. അവളുടെ ഉള്ളിലും തന്റെ കൂട്ടുകാരിയുടെ ചിരിച്ച മുഖം സന്തോഷം പടർത്തി. ജോ ഉച്ചയാകുമ്പോഴേക്കും ഓഫീസിലേക്ക് തിരിച്ചു വന്നിരുന്നു. അത് കഴിഞ്ഞ് അവരഞ്ചുപേരും ഒന്നിച്ച് ആഹാരം കഴിച്ചു. ആ സമയമെല്ലാം ജോയുടെ കൂടെ തന്നെയായിരുന്നു ഡയാനയും. അവിടെ ചിരിയും കളിയും തമാശയുമെല്ലാം ബാക്കിയുള്ളവരും ആസ്വദിച്ചു. കുറച്ചു നേരം മുൻപ് ആരൊക്കെയോ കൊല്ലുമെന്ന് ചിലർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴോ അടയും ചക്കരയും പോലെ ഒട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഐറയുടെ കളിയാക്കൽ കേട്ട് ഡയാന അവളെ നോക്കി പരിഭവത്തോടെ ചുണ്ടു കൂർപ്പിച്ചു. അവളുടെ കാട്ടായം കണ്ട ഐറ ചിരിയോടെ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഇനിയെങ്കിലും കാര്യമറിയാതെ ചാടി ഇറങ്ങല്ലേ പെണ്ണേ, നീ എടുത്ത് ചാടിയത് വല്ലതും ചെയ്തിരുന്നേൽ ഇപ്പോൾ ഉള്ള സന്തോഷമൊക്കെ നഷ്ടായേനെ. മുന്നും പിന്നും നോക്കാതെ ഇനിയൊന്നും ചിന്തിച്ചു കൂട്ടല്ലേ കേട്ടുടി പൊട്ടി. അയാളെ പറയുന്ന കേട്ട് ഡയാന അവളെ നോക്കി ചിരിയോടെ തല കുലുക്കി. നിനക്ക് ഇത്രയും വിവരമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ പെണ്ണെ. നിന്നെ എനിക്ക് മനസ്സിലാവുന്നോ ഇല്ലടി. എൻ്റെ പഴയ കുഞ്ഞയറയിൽ നിന്നും നീ ഒത്തിരി മാറിപ്പോയി. നിനക്കൊത്തിരി പക്വത വന്ന പോലെ. ചില സമയം നിന്റെ പ്രസൻസ് എനിക്ക് എൻ്റെ കൂട്ടുകാരിയുടെ മാത്രമല്ല ഒരമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ ഫീലാണ് എനിക്ക് നിന്നിൽ നിന്ന് ലഭിക്കുന്നത്. ചില സമയങ്ങളിൽ എനിക്ക് നീ എന്ത് ആശ്വാസമാണോ തരുന്നത്. വീണ്ടും എനിക്ക് നിന്നെ കണ്ടുകിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. ആ ഭാഗ്യം എനിക്ക് തന്നത് എൻ്റെ ചേട്ടായും. ഡയാന ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയറെ ചേർത്ത് പിടിച്ചു. എന്നിലെ ഓരോ മാറ്റങ്ങളും എൻ്റെ അനുഭവങ്ങളാണ്. പക്ഷേ അന്നും ഇന്നുമെല്ലാം ഞാൻ ഇഷ്ടപ്പെടുന്നത് നിന്റെ അയറെ തന്നെയാണ്. ജന്മം നൽകിയവരാൽ അവഗണിക്കപ്പെട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഏകാന്തതയെ കൂട്ടുപിടിച്ച അദ്രജയെ എനിക്കിഷ്ടമല്ല. അവളെ ഞാൻ എന്നിൽ നിന്നും ഉപേക്ഷിച്ചു. ഐറ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അവളുടെ വാക്കുകളിലെ ഉറപ്പ് ഐറയുടെ ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ഉറപ്പായിരുന്നു. അവളെ ഈ വാക്കുകൾ കേട്ട് ഡയാനയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് രണ്ട് കാപ്പിക്കണ്ണുകൾ തിളങ്ങി. ഇനി അധികം വൈകണ്ട, ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. നാലും ഇറങ്ങാൻ നോക്കി. ഇപ്പൊ തിരിച്ചാലേ രാത്രിക്ക് മുൻപേ ഫ്ലാറ്റിലെത്തൂ. അന്നമ്മ പറയുന്ന കേട്ട് പരിശുദ്ധും ഐറയും ജോയും ഡയാനയും അവരുടെ യാത്ര പറഞ്ഞിട്ട് യാത്ര തിരിച്ചു. പരിശുദ്ധായിരുന്നു കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. കോ ഡ്രൈവ് സീറ്റിൽ ജോയും ഐറയും ഡയാനയും ബാക്ക് സീറ്റുകളിലും. യാത്രയിലുടനീളം ഡയാനയും ഐറയും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ജോയും പരിശുദ്ധും ഓഫീസിലെ കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നതെങ്കിലും പുറകിൽ നിന്നും കേൾക്കുന്ന ചിരിയും സംസാരവും അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും രണ്ടും ഒന്നിച്ചാണ്. എന്നിട്ടും ഇതുങ്ങൾക്ക് ഇത്രയും സംസാരിക്കാൻ എന്താണാവോ? പരിശുദ്ധ പറയുന്ന കേട്ട് അവനെ നോക്കി ജോ ചിരിച്ചു. അവൻ ആത്മകഥിച്ചത് ഉറക്കെ പോയെന്ന് അപ്പോഴാണ് പരിശുദ്ധിന് മനസ്സിലായത്. ഹോ, അലപ്പ് കേട്ടിട്ട് ചെവി അടിച്ചു പോകാറായി. പരിശുദ്ധ ജോയെ പാളി നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അത് കേട്ട് ജോ അവനെ നോക്കി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഇതൊന്നും പുറകിലിരുന്ന് കത്തിയടിച്ചുകൊണ്ടിരുന്ന രണ്ടും അറിഞ്ഞില്ല. അവർ പിന്നെയും അവിടെ പരിപാടിയിലേക്ക് കടന്നു. അത്യാവശ്യം നല്ല സ്പീഡിൽ വണ്ടി ഓടിച്ചത് കൊണ്ട് തന്നെ ഒന്നേ മുക്കാൽ മണിക്കൂറത്തെ യാത്ര കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് അവരെത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയതും പാച്ചും ജോയും പോകുന്ന പുറകെ തന്നെ ഡയാനയും നടന്നു. പക്ഷെ അപ്പോഴേക്കും തന്റെ കൂടെ ഉണ്ടായിരുന്ന ആളെ കാണഞ്ഞിട്ട് ഡയാന തിരിഞ്ഞു നോക്കിയതും വേറെ വഴിയിലേക്ക് പോകാൻ തുനിഞ്ഞവളുടെ കയ്യിൽ പിടിച്ച് ഡയാന വലിച്ചു. നീ ഇതെങ്ങോട്ട് പോവാ പെണ്ണേ? ഡയാന ചോദിക്കുന്ന കേട്ട് അയറ അവളെ പുരികം ചുളിച്ചു നോക്കി. ഫ്ലാറ്റിലോട്ട്, അല്ലാതെ വേറെ എങ്ങോട്ട്? അയറ ഈർഷ്യയോടെ പറഞ്ഞു. എടി പൊട്ടിക്കാളി, ഫ്ലാറ്റിലോട്ട് പോകുന്നത് ആ വഴിയാ, ഇവിടെയല്ല നമ്മുടെ ഫ്ലാറ്റ്. ദേ ചേട്ടായിയും ഈച്ചനും പോകുന്നത് കണ്ടോ? ഡയാന പറയുന്ന കേട്ട് അയറ അവർ പോകുന്നിടത്തേക്ക് നോക്കി. അന്ന് പക്ഷെ ഇവിടെ. അയറ പറഞ്ഞ് തീരും മുൻപേ അവളുടെ കൈയും പിടിച്ച് ഡയാന നടന്നു. ഫ്ലാറ്റിന്റെ വാതിൽക്കലൊക്കെ എത്തിയതും ഡയാനയുടെ കൂടെ അകത്തേക്ക് കയറി നിന്ന ഐറയെ ജോ തടഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ ഒരു കത്തിച്ചു വെച്ച നിലവിളക്ക് കൊടുത്തു. സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് ജോ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു, ആദ്യമായിട്ടല്ലേ കൊച്ചെ നീ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതുകൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് നീ വിളക്കം പിടിച്ച് ഇങ്ങോട്ട് കയറി വാ. ജോ പറയുന്ന കേട്ട് ഐറ ചിരിയോടെ അവന്റെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവളത് പൂജാമുറിയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് തിരിഞ്ഞതും പാച്ചുട്ടാ എന്നും വിളിച്ചുകൊണ്ട് വാതിൽ കടന്നൊരു പെൺകുട്ടിയാണ് കാണുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു മോഡേൺ പെൺകുട്ടി. ചുവപ്പും കറുപ്പും നിറത്തിലെ ചെക്ക് ടീഷർട്ടും കറുത്ത ട്രൗസറുമായിരുന്നു അവളുടെ വേഷം. തേജുട്ടാ എന്ന് സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് പോകുന്നവനെ കണ്ട് ഐറയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അടുത്തേക്ക് ചെന്നവളെ ചേർത്ത് പിടിക്കുന്നതിന് മുൻപ് ആ പെൺകുട്ടി തന്റെ ദേഹത്തേക്ക് ചാടിക്കയറി അവനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ട് ഐറയും ഡയാനയും ഞെട്ടി.
തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവളെ പരിശുദ്ധൻ ചേർത്ത് പിടിച്ചു. എത്ര നാൾ കൂടിയാ നിന്നിങ്ങനെ കാണുന്നത്? നിനക്ക് ഈ നാട്ടിലൊന്നും വരാൻ മേലല്ലോ, പരിശുദ്ധ പരിഭവത്തോടെ പറഞ്ഞു. ഓ, എനിക്ക് മാത്രമല്ലല്ലോ, നിനക്കും അങ്ങോട്ട് വരായിരുന്നല്ലോ പാച്ചൂട്ടാ. തേജു പറയുന്ന കേട്ട് അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. എന്റെ തേജുട്ടി, ഞാൻ ഓരോ തിരക്കിൽ അങ്ങ് പെട്ടുപോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഓ പിന്നെ നിനക്ക് മാത്രമല്ലല്ലോ തിരക്കൊക്കെ, നമുക്കൊന്നും തിരക്കില്ലല്ലോ. പരിഭവത്തോടെ പറയുന്നവളെ കണ്ട് പരിശുദ്ധ അവളെ നോക്കി ചമ്മി ചിരി സമ്മാനിച്ചു. ആ, അതൊക്കെ വിട്ടുകളയ പെണ്ണേ. ഇത്ര നാൾ പറയാൻ കാത്തുവെച്ച ഒരുപാട് കാര്യങ്ങളില്ലേ നമുക്ക് പറയാൻ, പിന്നെന്തിനാ ഈ പരിഭവിച്ച് നമ്മൾ സമയം കളഞ്ഞത്? പരിശുദ്ധ പറയുന്ന കേട്ട് അവളും അവൻ പറഞ്ഞത് ശരി വെക്കും പോലെ തല കുലുക്കി. പക്ഷെ അപ്പോഴും അവളുടെ മുഖത്തൊരു കുസൃതി ചിരി മിന്നി മാഞ്ഞു. നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലോട്ട് പോയിട്ട് വിശദമായിട്ട് സംസാരിക്കാം. എനിക്ക് നിന്നോട് ഒത്തിരി കാര്യം പറയാനുണ്ട് പാച്ചുട്ടാ. തേജു പറയുന്ന കേട്ട് ചിരിയോടെ പാച്ചു അവളെ നോക്കി. ആയിക്കോട്ടെ, നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയേക്കാം. നിന്റെ പരാതി തീർത്തിട്ടേ ഉള്ളൂ ഇനി എന്തും. എന്നാൽ എന്റെ മോൻ അങ്ങോട്ടേക്ക് നടന്നോ. ഇത്രയും നാൾ എന്നെ കാണാൻ അങ്ങോട്ട് വരാതിരുന്നുള്ള പണിഷ്മെന്റ് ആണ്. എന്നെയും എടുത്തോണ്ട് നടന്നോ അങ്ങോട്ട്. തേജു പറയുന്ന കേട്ട് പരിശുദ്ധ അവളെ നോക്കി. ഓ ആയിക്കോട്ടെ, നിന്റെ പണിഷ്മെന്റ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് എതിർവശത്തെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഐറയുടെയും ഡയാനയുടെയും മുഖത്ത് ഇപ്പോൾ കണ്ടതൊക്കെ എന്താണെന്നുള്ള ഭാവത്തോടെയുള്ള പകപ്പിലായിരുന്നു. ഓ, ഇത്രയൊക്കെ നടന്നുള്ളൂ എന്ന ഭാവമായിരുന്നു ജോയുടെ മുഖത്ത്. എതിർവശത്തെ ഫ്ലാറ്റിലേക്ക് പോകുന്ന ഇടയിൽ തന്നെ നോക്കി നിൽക്കുന്നവരെ പരിശുദ്ധ പാളി നോക്കി. തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് പരിശുദ്ധ അവളെ നോക്കി പുച്ഛിച്ചു. എന്നാൽ അത് കണ്ട നിമിഷം അവളുടെ മുഖത്തും തികഞ്ഞ പുച്ഛം നിറഞ്ഞു നിന്നു. അവനെ നോക്കി പുച്ഛിച്ചിട്ട് അയർ അവളുടെ മുഖം അവനിൽ നിന്നും തിരിച്ചു. അവളുടെ ചുണ്ടിന് കോണിൽ വിരിഞ്ഞ പുച്ഛം കലർന്ന ചിരി അവൻ കണ്ടെങ്കിലും അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ടവൻ ഫ്ലാറ്റിലേക്ക് നടന്നു. എടി, ആ പെണ്ണിനെയല്ലേ അവിടെ ഇന്ന് കഫേയിൽ വെച്ച് ഈച്ചയുടെ കൂടെ കണ്ടത്? ഡയന സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് അയർ അവളെ നോക്കി. അവൾ ആരായാലും എനിക്കെന്താ? അയർ ഒരു കൂസലുമില്ലാതെ പറയുന്ന കേട്ട് ഡയന അവളെ കണ്ണു മിഴിച്ചു നോക്കി. ഏ, നിനക്കൊന്നുമില്ലേ? ആ പെണ്ണ് നിന്റെ കെട്ടിയന്റെ ഒക്കത്ത് കയറിയല്ലേ പോയത്? അതിനിപ്പോ എന്താ? അങ്ങനെ ആരെ എടുത്തോണ്ട് നടന്നാൽ എനിക്കെന്താ? അയറ പറയുന്ന കേട്ട് ഡയാന അവളെ ഇരുത്തി നോക്കി. നിനക്കൊന്നുമില്ലേ? ഡയാന അതിശയത്തോടെ ചോദിച്ചു. അങ്ങേരെ എവിടെ പോയാലും എന്ത് ചെയ്താലും എന്നെ ബാധിക്കുന്ന പ്രശ്നമേയല്ല. അയാൾക്ക് ഞാൻ അയാളുടെ പ്രതികാരത്തിന് വേണ്ടിയുള്ള ഉപാധി മാത്രമാണ്. എനിക്ക് പ്രത്യേകിച്ചൊന്നും അയാളോടില്ല. അയാളെ പറയുന്ന കേട്ട് ഡയാന അവളെ തന്നെ നോക്കിയിരുന്നു. ആ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുവാണോ? ജോ ചോദിച്ചുകൊണ്ട് ഡയാന അടുത്തായി വന്നിരുന്നു. അതെ ഈച്ച, നേരത്തെ ഇവിടെ വന്ന ആ കൊച്ചേതാ? ഡയാന സംശയത്തോടെ ചോദിച്ചു. ഓ, അത് തേജു, ഞങ്ങളുടെ കുഞ്ഞിലെ മുതലുള്ള കൂട്ടുകാരിയാണ്. പക്ഷെ അവൾക്ക് എന്നോടുള്ളതിനേക്കാൾ അടുപ്പം പാച്ചുവിനോടാണ്. ജോ പറയുന്ന കേട്ട് അയറ അവനെ നോക്കി. നല്ല അടുപ്പമാണെന്ന് ആ ഉടുമ്പ് പിടിക്കുന്ന പോലുള്ള അവളെ അള്ളിപ്പിടുത്തം കണ്ടപ്പോഴേ മനസ്സിലായി. അയറ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജോയെ നോക്കി. പുറമേ അവൾ ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യമില്ലാതെയാണ് ഇരിക്കുന്നതെങ്കിലും താൻ ഓരോന്ന് പറയുമ്പോൾ കൂർത്തു വരുന്ന അവളുടെ കണ്ണുകൾ ജോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവനുള്ളിൽ ചിരിച്ചു. ജോ ഡയാനെ നോക്കി വീണ്ടും തുടർന്നു. തേജുവിന്റെ ഫസ്റ്റ് ക്രഷാണ് പാച്ചു. അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് പാച്ചുവിനെ. അവനും അവളെ ഇഷ്ടമാണ്. കുറെ നാൾ കൂടി കണ്ടതിന്റെ ബഹളമാണ് രണ്ടും കൂടി ഇവിടെ കാണിച്ചത്.
അല്ലെങ്കിലും അവർ രണ്ടും പണ്ടേ അങ്ങനെ, രണ്ടും ഒന്നിച്ചുണ്ടൽ പിന്നെ അവിടെ ലോകത്ത് അവർ മാത്രമാണ്, ബാക്കിയുള്ളവരെയൊന്നും അവർ മൈൻഡ് ചെയ്യാത്തയില്ല. ദേ എന്നെ പോലും രണ്ടും മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന്. അതാണ് എപ്പോഴും അവസ്ഥ. ജോ പറയുന്ന കേട്ട് ഡയാന അവനെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇങ്ങനെ പോയാ അങ്ങയുടെ അവസ്ഥ മോശമാകും. അയറ പിറുപിറുത്തു. നീ എന്തേലും പറഞ്ഞോ ചേ? ജോ അയറെ പാളി നോക്കി ചോദിച്ചു. ഏയ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ചേട്ടായി. അയറ അവനെ നോക്കി മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ എനിക്ക് തോന്നിയതാവും അല്ലേ ആനേ? ജോ ഡയാനെ നോക്കി ചോദിച്ചു. ആയിരിക്കും വെച്ചാ, നമുക്ക് തോന്നിയതാവും. ഡയാന അയറെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് അയറ ഡയാനെ കൂർപ്പിച്ചു നോക്കി. എന്നാൽ രണ്ടുപേരും സംസാരിച്ചിരിക്കെ യാത്ര ചെയ്തതിന്റെ ആണെന്ന് തോന്നും. നല്ല തലവേദന, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. അയറ പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റു അവളുടെ മുറിയിലേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ജോ ഉള്ളിൽ ചിരിച്ചു. നിന്റെ തലവേദനയുടെ കാര്യം എനിക്കറിയാം കൊച്ചെ. എന്തായാലും അവന്റെ കാര്യത്തിലൊരു തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്. എന്നെ കുറെ വെള്ളം കുടിപ്പിച്ചതല്ലേ മോനെ പാച്ചു, ഇനി നീയും കുറച്ച് വെള്ളം കുടിക്ക്. ജോ അവൾ പോന്ന് നോക്കി മനസ്സിൽ പറഞ്ഞു. എടാ ഇച്ചാ, നിനക്കുണ്ടോ ഇതുപോലെ ക്ലോസ് ആയിട്ടുള്ള കൂട്ടുകാരി? ഡയാനയുടെ ചോദ്യം കേട്ട് ജോ അവളെ മിഴിച്ചു നോക്കി. നീ ഇപ്പോ എന്നെ എന്താ വിളിച്ചത്? ജോ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ നോക്കി വിളിച്ചു. അത് പിന്നെ ഈച്ച, ഞാനൊരു ഫ്ലോക്ക് പറഞ്ഞപ്പോ അങ്ങ്. ഡയാന പറയുന്ന കേട്ട് ജോ അവളെ നോക്കി കണ്ണോട്ടി. ദേ പെണ്ണേ, നിനക്ക് ഇപ്പൊ വന്ന് വന്ന് എന്നെ ഒരു ബഹുമാനമില്ല. എടാ നീ എന്തൊക്കെയാ നീ എന്നെ വിളിക്കുന്നത്? ജോ ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. ഓ അതിനിപ്പോ എന്താ, ഇച്ഛൻ എന്നെ കയറി എടി പൊടി എന്നൊക്കെ വിളിക്കുമല്ലോ, പിന്നെ ഞാൻ നിങ്ങളെ നീയെന്നും ഡാന്നും വിളിച്ചാണോ വലിയ പ്രശ്നം? ഡയാന ചുണ്ടു കുറിപ്പിച്ച് പരിഭവത്തോടെ പറയുന്ന കേട്ട് ജോയ്ക്ക് ചിരി വന്നു. പക്ഷെ അവനത് വ്യക്തമായി ഒളിപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. ഓ അപ്പോ ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ നീ ചെയ്യോ? ജോ ചോദിക്കുന്ന കേട്ട് ഡയാന അവനെ നോക്കി തല കുലുക്കി. അതെ, നിങ്ങൾ ചെയ്യുന്ന പോലെയൊക്കെ ഞാനും ചെയ്യും. എന്താ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഡയാനയും മുട്ട് വിട്ടു കൊടുക്കാത്ത പോലെ ചോദിച്ചു. ശടാ, ഈ പെണ്ണൊരു നടക്ക് പോകുകയില്ല. ആദ്യം ഒന്ന് ഒതുങ്ങി നിന്നതാ, ഇപ്പതേ ഉറഞ്ഞു തുള്ളുന്നു. ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇവിടെ പ്രശ്നമാകും. ജോ മനസ്സിൽ പറഞ്ഞിട്ട് ഡയാനയെ നോക്കി. എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അയറയല്ല ഞാൻ. അവൾ ഇപ്പൊ ഒന്നും ചെയ്യാതിരുന്ന പോലെ ഞാൻ നിൽക്കില്ല. നിങ്ങളുടെ ക്രഷാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തി ഇങ്ങനെ നിങ്ങളുടെ ദേഹത്ത് ചാടിക്കയറി നിങ്ങളെ ഞാൻ അന്ന് ശരിയാക്കും. ഉം. ഡയാന പറയുന്ന കേട്ട് ജോ അവളെ ദയനീയമായി നോക്കി. ഏത് സമയത്താണോ ഓരോന്ന് പറയാൻ തോന്നിയത് എന്റെ കർത്താവേ. ജോ നെടുവീർപ്പെട്ടു. എന്റെ പൊന്നാനെ, എന്നോടും അതുപോലെ എനിക്കും അങ്ങനെ ക്രഷും പ്രണയമൊക്കെ തോന്നിയ ആളെ ഞാൻ ദേ മിന്നി കെട്ടാൻ പോകുന്നേ. ജോ പറയുന്ന കേട്ട് ഡയാനയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. അത് കണ്ട് ജോ ആശ്വാസത്തോടെ അവളെ നോക്കി. ഓ രക്ഷപ്പെട്ടു. ജോ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ നോക്കി. അല്ലെങ്കിൽ എനിക്ക് എന്റെ ഈച്ചയെ അറിയാലോ, എന്നെ അല്ലാതെ വേറെ ആരെയും എന്റെ ഈച്ച നോക്കില്ലെന്ന് എനിക്കറിയാലോ. ഡയാന പറയുന്ന കേട്ട് ജോ അവളെ നോക്കി തല കുലുക്കി. ഇവള് എന്റെ സ്കൂളിലും കോളേജിലും ഒന്നും പഠിക്കാതിരുന്നത് നന്നായി. ജോ തന്നെ നെഞ്ചിൽ കൈവച്ച് മനസ്സിലോർത്തു.